പല കറികളും ദിനം പ്രതി രുചിച്ചറിയാറുണ്ട്. ചില കറികളൊക്കെ അതിൻ്റെ കണ്ടൻറ്റുകളൊക്കെ ഹൈ, വലിയ ഉയർന്ന വിലയുള്ളതായിരിക്കും, ഹൈ കോസ്റ്റ്ലി ആയിരിക്കും. പക്ഷേ കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, പെട്ടെന്ന് മടുക്കും, പെട്ടെന്ന് ഒഴിവാക്കാൻ തോന്നും. എന്നാൽ ചില വീട്ടമ്മമാരൊക്കെ, ചില സഹോദരിമാരൊക്കെ വീട്ടുവളപ്പിലെ ഇലകളൊക്കെ പറിച്ചിട്ട് കറി വെക്കാനുണ്ട്. ഹായ്, എന്തൊരു ടേസ്റ്റ്, എന്തൊരു സ്വാദ്, എത്ര തിന്നാലും മടുപ്പില്ല, വീണ്ടും വീണ്ടും കഴിക്കാൻ മനസ്സ് പറയുന്നു. മനമില്ലാ മനസ്സോടുകൂടെയാണ് അതൊക്കെ നിർത്തുന്നത്. അപ്പോഴാണ് കണ്ടൻറ്റിനേക്കാൾ വലുതാണ് ചേരുവകൾ, കൈക്കുരുത്തങ്ങൾ എന്ന പോലെ നമ്മുടെ ഏത് ഭാഷയിലും എപ്പോഴും ചില ചേരുവകൾ ചേർത്ത് തൂമ്പിക്കലുകളുണ്ടായി. ഭാര്യ ഭർത്താവിനോട് പറഞ്ഞാലും, ഭർത്താവ് ഭാര്യയോട് പറഞ്ഞാലും, മാതാപിതാക്കൾ മക്കളോട് പറഞ്ഞാലും, മക്കൾ ഉമ്മ ഉപ്പമാരോട് പറഞ്ഞാലും, അധ്യാപകൻ വിദ്യാർത്ഥി വിദ്യാർത്ഥികളോട് പറഞ്ഞാലും ആ ചേരുവകളാണ് ആകർഷണീയമാക്കുന്നത്, ആ ചേരുവകളാണ് സ്വാദിഷ്ടമാക്കുന്നത്. പലപ്പോഴും ചെറിയ ചെറിയ വാക്കുകൾ വലിയ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകുന്നത്. ചേർക്കേണ്ട ആ മേൻപൊടികൾ, ആദരവുകൾ, ബഹുമാനങ്ങൾ, സ്നേഹത്തിൻ്റെ ഭാഷ കലരാതിരിക്കുമ്പോഴാണ്. സ്നേഹം കലർന്ന് ഏത് കാര്യങ്ങളും രസകരമായി പറഞ്ഞാൽ എല്ലാറ്റിനും പരിഹാരം കാണാൻ കഴിയും.